Praise the Lord. Hallelujah, hallelujah. സ്തോത്രം, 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 സ്തോത്രം. ഹല്ലേലൂയ, സ്തോത്രം. ഹല്ലേലൂയ. ബല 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 ഉട. Hallelujah, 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 hallelujah. സ്തോത്രം, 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 സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം, സ്തോത്രം.
ആമേൻ. നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം നൂറ്റി പതിമൂന്നാം വചനം മുതൽ നൂറ്റി ഇരുപത്തെട്ടാം വചനം വരെ പാസ്റ്റർ ജസ്റ്റിൻ സുനിൽ മുന്നോട്ട് കടന്നു വന്ന് വായിച്ച് പ്രബോധിപ്പിക്കുന്നതായിരിക്കും. നമുക്ക് എല്ലാവർക്കും എണീറ്റത് ശക്തമായി വായിച്ച് ദൈവനാമത്തെ നമുക്ക് മഹത്വീകരിക്കാം. ഹല്ലേലൂയ. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം നൂറ്റി പതിമൂന്ന് മുതൽ നൂറ്റി ഇരുപത്തെട്ട് വരെ വചനങ്ങൾ. ആമേൻ. സ്തോത്രം. പ്രിയ ദൈവദാസൻ മുന്നോട്ട് വന്ന് വാത്തിരിപ്പാൻ വേണ്ടി ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യാം.
അവസാനം വരും. ഇടയ്ക്ക് മൂത്രമൊഴിക്കാനായിട്ട് പോകണമെങ്കിൽ പോകാൻ അവസാനം വരും. പ്രസംഗത്തിന് സമയം വരും.
Praise the Lord. Hallelujah. സങ്കീർത്തനങ്ങൾ നൂറ്റി പത്തൊൻപതിൻ്റെ നൂറ്റി പതിമൂന്ന് മുതൽ നൂറ്റി ഇരുപത്തെട്ട് വരെയുള്ള വാക്യം വാക്യപ്രതിയായിട്ട് വായിക്കാം. അവസാനത്തെ വാക്യം നമുക്ക് ചേർന്ന് വായിക്കാം. ഇരു മനസ്സുള്ളവരെ ഞാൻ വെറുക്കുന്നു, എന്നാൽ നിന്റെ ന്യായപ്രമാണം എനിക്ക് പ്രിയമാകുന്നു. എൻ്റെ ദൈവത്തിൻ്റെ കൽപ്പനകളെ ഞാൻ പ്രമാണിക്കേണ്ടതിന് ദുഷ്കർമ്മികളെ എന്നെ വിട്ടകന്നു പോകുവിൻ. ഞാൻ രക്ഷപ്പെടേണ്ടതിന് എന്നെ താങ്ങണമേ, നിന്റെ ചട്ടങ്ങളിൽ ഞാൻ നിരന്തരം രസിക്കും. ഭൂമിയിലെ സകല ദുഷ്ടന്മാരെയും നീ കീടത്തെ പോലെ നീക്കിക്കളയുന്നു, അതുകൊണ്ട് നിന്റെ സാക്ഷ്യങ്ങൾ എനിക്ക് പ്രിയമാകുന്നു. ഞാൻ നീതിയും ന്യായവും പ്രവർത്തിക്കുന്നു, എൻ്റെ പീഡകന്മാർക്ക് എന്നെ ഏൽപ്പിച്ചു കൊടുക്കരുതേ. എൻ്റെ കണ്ണ് നിന്റെ രക്ഷയെയും നിന്റെ നീതിയുടെ വചനത്തെയും കാത്തിരുന്ന് ക്ഷീണിക്കുന്നു. ഞാൻ നിന്റെ ദാസനാകുന്നു, നിന്റെ സാക്ഷ്യങ്ങളെ ഗ്രഹിപ്പാൻ എനിക്ക് ബുദ്ധി നൽകണമേ. അതുകൊണ്ട് നിന്റെ കൽപ്പനകൾ എനിക്ക് പൊന്നിലും തങ്കത്തിലും അധികം പ്രിയമാകുന്നു. ആകയാൽ നിന്റെ സകല പ്രമാണങ്ങളും ഒത്തതെന്ന് എണ്ണി ഞാൻ സകല വ്യാജമാർഗത്തെയും വെറുക്കുന്നു. ഹല്ലേലൂയ. നമുക്ക് നമ്മുടെ വിശുദ്ധ കരങ്ങളെ ഉയർത്തി ദൈവത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. ഓ നന്ദി കർത്താവേ, നന്ദി കർത്താവേ, നന്ദി കർത്താവേ. ഓ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങളുടെ വിശുദ്ധ കരങ്ങളെ ഉയർത്തുന്നപ്പാ. ഞങ്ങളെ ഇത്രത്തോളം കരുതിയ കൃപകളോർത്ത് ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു കർത്താവേ. കർത്താവേ ഹല്ലേലൂയ. ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നിധിയിൽ താഴുവാൻ, അങ്ങയുടെ സന്നിധിയിൽ കർത്താവേ ഞങ്ങൾ കരങ്ങൾ ഉയർത്തി താഴുവാൻ വന്ന ഈ അവസരത്തെ ഓർത്ത് ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു കർത്താവേ. ഈ പ്രഭാതത്തിൽ കർത്താവേ അങ്ങേ നോക്കി അങ്ങേ നിന്ന് നന്മ പ്രാപിപ്പാൻ, അങ്ങേ നിന്ന് അനുഗ്രഹങ്ങൾ പ്രാപിപ്പാൻ, അങ്ങേ നിന്ന് പ്രാർത്ഥനയ്ക്കുള്ള മറുപടി പ്രാപിപ്പാൻ വന്നിരിക്കുന്ന ഞങ്ങളെ അങ്ങ് ഹല്ലേലൂയ ഓ സഹായിക്കുമാറാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഈ പകൽ സമയം കർത്താവേ അങ്ങയിൽ ആശ്രയിക്കുന്ന ഞങ്ങളെ അങ്ങ് കൈവിടുന്ന ദൈവമല്ല എന്ന് ഞങ്ങൾ അറിയുന്ന കർത്താവേ. ഇന്ന് പകൽക്കാലത്ത് അങ്ങേ അങ്ങേ സേവിപ്പാൻ, അങ്ങേ ആരാധിപ്പാൻ വന്നിരിക്കുന്ന ഈ ജനത്തെ അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവർ എന്താവശ്യത്തോടുകൂടെ കടന്നു വന്നിരിക്കുന്നുവോ ആ ആവശ്യവും പൂർത്തീകരിച്ചുകൊണ്ട് തന്നെ മടങ്ങിപ്പോകാൻ അങ്ങ് സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. ഹല്ലേലൂയ. വിക്കനായ മോശയോടുകൂടെ ഇരുന്ന അങ്ങയുടെ സാന്നിധ്യം ഇന്ന് അടിയനോടുകൂടെ ഇരുന്ന് സംസാരിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം വീണ് നൂറുമേനി ഫലം ഫലം കായ്പാൻ ഓരോ ഹൃദയങ്ങളെയും അങ്ങ് ഒരുക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. അങ്ങയുടെ വചനം വായിക്കുന്നവരും കേൾക്കുന്നവരും അതിൻപടി ജീവിക്കുന്നവരും അനുഗ്രഹിക്കപ്പെടുന്ന അങ്ങയുടെ വചനം പറയുന്നത് പോലെ ഇത് കേട്ടവർ, വായിച്ചവർ, അതിൻപടി ജീവിക്കുന്നവർ അനുഗ്രഹിക്കപ്പെടുവാൻ പോകുന്ന കൃപയ്ക്കായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവേ. ഈ പകൽ കർത്താവേ ഓരോരുത്തരെയും അങ്ങയുടെ കരങ്ങൾ സമർപ്പിക്കുന്നു കർത്താവെ. കൊയർ ടീം അംഗങ്ങളെ, ഹല്ലേലൂയ എന്ന ദൈവദാസനെ എല്ലാവരെയും കുടുംബമായി അങ്ങ് അനുഗ്രഹിച്ച് ആശീർവദിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. എല്ലാവർക്കും ഇരിക്കാം. Hallelujah, hallelujah, Praise the Lord. Hallelujah. വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഈ അവസരം ഒരുക്കി തന്ന കർത്താവിന്റെ ദാസനും ആ സഭയ്ക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു. Praise the Lord. Hallelujah. ഇന്ന് നമ്മുടെ മധ്യത്തിൽ ഹല്ലേലൂയ നാം നമുക്ക് മധ്യത്തിൽ ഒരു അതിഥി പാസ്റ്ററുണ്ട്. Praise the Lord. Pastor Jose Pappachan എന്ന് പറയുന്ന ദൈവദാസനും വൈഫ് ഷീജ ജോസ് എന്ന് പറയുന്ന ദൈവദാസി നമ്മുടെ മധ്യത്തിലുണ്ട്. ഷീജ ജോസ് എന്ന് പറയുന്നത് എൻ്റെ വൈഫ് ലിസി മോളുടെ കൂടെ ജി എഫ് എ ബൈബിൾ കോളേജിൽ പഠിച്ച സഹോദരിയാണ്. Praise the Lord. ഇതിലുപരിയായിട്ട് നാം പല മാസങ്ങൾക്ക് മുമ്പ് പ്രാർത്ഥിച്ച ഒരു വിഷയമാണ്. പ്രൈസ് ലോർഡ്. ഉത്തർപ്രദേശിൽ പ്രൈസ് ലോർഡ് ഹല്ലേലൂയ പല ഏഴെട്ട് മാസം ജയിലിൽ അടയ്ക്കപ്പെട്ട് അത് കഴിഞ്ഞ് ആൻറ്റി കൺവേർഷൻ ബില്ലിൻ്റെ ലോ പ്രകാരം അവരെ അഞ്ച് വർഷം വരെ ശിക്ഷിക്കുവാനായിട്ട് ഇടയായി തീർന്ന ഒരു കുടുംബമാണ്. ഇത് ലോകം മൊത്തം അറിഞ്ഞ ഒരു വിഷയമാണ്. അനേകർ പ്രാർത്ഥിച്ച ഒരു വിഷയമാണ്. അവരെ ഇന്ന് നേരിൽ കാണുവാനുള്ള അവസരം ഈ സഭയ്ക്കുമെന്നുണ്ടായിരിക്കുകയാണ്. ഹല്ലേലൂയ. Praise the Lord. രണ്ട് മൂന്ന് ദിവസമായിട്ട് എൻ്റെ ഭവനത്തിലാണ് അവർ താമസിക്കുന്നത്. ദൈവത്തിൻ്റെ കൃപയാൽ അവരോട് ഒരുമിച്ചായിരിക്കാൻ തന്ന ഈ അവസരത്തെയും ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. Praise the Lord, hallelujah. കാരണം ആർക്കും ലഭിക്കാതിരുന്ന ഒരവസരം അടിയങ്ങളുടെ ജീവിതത്തിൽ ലഭിച്ചിരിക്കുന്നു. ദൈവത്തിന് വേണ്ടി വടക്കേ ഇന്ത്യ പ്രദേശങ്ങളിൽ കഷ്ടപ്പെട്ട് ജയിലിൽ അടയ്ക്കപ്പെട്ട് വീട്ടുതടങ്കലിലാക്കപ്പെട്ട് പ്രൈസ് the Lord നിന്ദിക്കപ്പെട്ടവരുടെ മധ്യത്തിൽ ഭൂലോകമൊക്കെയും അറിയപ്പെടുവാനായിട്ട് ആ ഫാമിലിക്ക് സാഹചര്യം ഒരുക്കി. ഹല്ലേലൂയ. എന്നാലും പ്രൈസ് the Lord അവരുടെ മനോവ്യസ വ്യസനം, അന്നത്തെ ദുഃഖമെന്ന് എന്താണെന്ന് നമുക്കറിയില്ല. അത് അവരവർക്ക് തന്നെ അനുഭവിച്ചതൊക്കെ അറിയുള്ളൂ. എന്തായാലും അവരോട് ഒരുമിച്ച് ഇന്നിവിടെ ആയിരിക്കാൻ എന്ന അവസരത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. Praise the Lord, hallelujah. പിന്നാലെ അവരുടെ സാക്ഷ്യം നമുക്ക് കേൾക്കുവാനായിട്ട് ഇടയായി തീരും. Praise the Lord. ഇവിടെ നാം വായിച്ചു കേട്ട സങ്കീർത്തന ഭാഗമെന്ന് പറയുന്നത് ദാവീദ് എഴുതിയ ഒരു സങ്കീർത്തനമായിട്ടാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഹല്ലേലൂയ. ഇവിടെ ഈ വാ സങ്കീർത്തന ഭാഗത്തിൻ്റെ ഈ തുടക്കം തന്നെ പറയുന്നത് പ്രൈസ് the Lord, hallelujah, സാമയക് എന്ന് പറഞ്ഞ് ഒരു ഹെഡിങ് കൊടുത്തുകൊണ്ടാണ് ഇത് തുടങ്ങുന്നത്. ഹല്ലേലൂയ. ഈ സാമേക്ക് എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ അതിൻ്റെ അർത്ഥം തൂണ് അല്ലെങ്കിൽ ഊന്ന് എന്നാണ്. ഊന്ന്, ഹല്ലേലൂയ, അല്ലെങ്കിൽ താങ്ങ് എന്ന് പറഞ്ഞാണ് അതിൻ്റെ അർത്ഥം തുടങ്ങുന്നത്. ഹല്ലേലൂയ. അങ്ങനെ ഈ സങ്കീർത്തനത്തിൻ്റെ ഹെഡിങ് ഒരു താങ്ങ് എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ട് അതിൻ്റെ ആരംഭത്തിൽ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്. Praise the Lord, hallelujah. ഇരു മനസ്സുള്ളവരെ ഞാൻ വെറുക്കുന്നു. ഹല്ലേലൂയ. ദാവീദ് തൻ്റെ ജീവിതത്തിൽ പറയുന്ന ഒരു കാര്യമാണ് ഇരുമനസ്സുള്ളവരെ ഞാൻ വെറുക്കുന്നു. ഹല്ലേലൂയ. ദാവീദിന് എന്തുകൊണ്ട് ഇരുമനസ്സുള്ളവരെ വെറുക്കുവാനായിട്ട് തോന്നിയെന്ന് ചോദിച്ചാൽ ദൈവവും വെറുക്കുന്ന ഒരു കാര്യമാണ് ഇരുമനസ്സുള്ളവർ. ഹല്ലേലൂയ. എന്താണ് ഇരുമനസ്സെന്ന് പറഞ്ഞാൽ രണ്ട് മൈൻഡ് എപ്പോഴും ഇരിക്കും. ഹല്ലേലൂയ. ഒരു കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ അത് ചെയ്യണമോ വേണ്ടയോ, പോകണമോ പോകണ്ടയോ, എടുക്കണമോ എടുക്കണ്ടയോ, ഇരിക്കണമോ ഇരിക്കണ്ടയോ എന്ന് പറഞ്ഞിങ്ങനെ ഒരു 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 വ്യാധി അല്ലെങ്കിൽ ഒരു ടെൻഷൻ പിടിച്ച ഒരു ജീവിതമാണ്. ഹല്ലേലൂയ. സഭയിൽ ആരാധന നടക്കുമ്പോൾ നമുക്ക് തോന്നും സഭയിൽ പോകണമോ പോകണ്ടായോ. ഇതൊക്കെ ഇരുമനസ്സുള്ളവരുടെ ഒരു സ്വഭാവമാണ്. ഹല്ലേലൂയ. എന്നാൽ ദൈവത്തിന്റെ വചനം പറയുകയാണ് ഇരുമനസ്സുള്ളവരെ ദൈവം വെറുക്കുന്നു എന്നാണ്. ഹല്ലേലൂയ. അങ്ങനെയുള്ള ദൈവത്തിന്റെ ശിഷ്യനായ ദൈവത്തിന്റെ പിൻഗാമിയായ ദാവീദും പറയുന്നു, ഞാനും ഇരുമനസ്സുള്ളവരെ വെറുക്കുന്നു. ഹല്ലേലൂയ. ബൈബിളിൽ നമുക്ക് ഇരുമനസ്സുള്ളവരെ ഇതുള്ള ഒരു വ്യക്തിയെ കാണുവാനായിട്ട് കഴിയും. ഹല്ലേലൂയ. ബിലെയാം എന്ന് പറഞ്ഞ ഒരു പ്രവാചകനെ കുറിച്ച്. ഹല്ലേലൂയ. ബിലെയാമിനോട് ബാലാക്ക് രാജാവ് അയച്ചിട്ട് വന്ന് അവർ പറയുകയാണ്, ഈ ഇസ്രായേൽ മക്കളെ നോക്കി നീ ശപിക്കണം. ഹല്ലേലൂയ. കാരണം നീ ശപിച്ചാൽ അവർ ഹല്ലേലൂയ നശിച്ചു പോകും. ഹല്ലേലൂയ. നിന്റെ ഒറ്റ ശാപം മതി എനിക്ക് യുദ്ധം ജയിക്കാനെന്ന് പറഞ്ഞുകൊണ്ട് ഹല്ലേലൂയ ബിലെയാമിനോട് വന്ന് ഹല്ലേലൂയ പ്രൈസ് the Lord ബാലാക്കിന്റെ ആൾക്കാർ വന്ന് പറയുമ്പോൾ അവൻ ആദ്യം പറയുക, ഞാൻ പോവുകയില്ല. ഹല്ലേലൂയ. ദൈവജനത്തെ ശപിക്കുവാനായിട്ട് ഞാൻ പോവുകയില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ വീണ്ടും വീണ്ടും വന്ന് പ്രലോഭിപ്പിച്ചപ്പോൾ അവൻ പറയുക, ഞാൻ വരാം. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കൾ, ഇതാണ് രണ്ട് മനസ്സെന്ന് പറയുന്നത്. ഹല്ലേലൂയ. ഒരിക്കൽ പോകണമെന്ന് പോകണ്ട എന്ന് പറയും, അടുത്ത് പോകണമെന്ന് പറയും. എന്നാൽ ഒരു കാര്യം നാം ഓർക്കണം, ഇരു മനസ്സുള്ളവരെ ഹല്ലേലൂയ ദൈവം വെറുക്കുന്നത് പോലെ തന്നെ അവരോട് പലപ്പോഴും ദൈവം സംസാരിക്കും. ഹല്ലേലൂയ. മനുഷ്യരിൽ കൂടെ സംസാരിക്കും, ദൈവദാസന്മാരിൽ കൂടെ സംസാരിക്കും, വിശ്വാസികളിൽ കൂടെ സംസാരിക്കും, കൊച്ചു കുട്ടികളിൽ കൂടെ സംസാരിക്കും. ഇതൊന്നും കേൾക്കാൻ തയ്യാറില്ലാതെ വരുമ്പോൾ കഴുതയിൽ കൂടെയും പട്ടിയിൽ കൂടെയും ഒക്കെ സംസാരിക്കും. ഹല്ലേലൂയ. ദൈവവചനത്തിന് വിരുദ്ധമായി നാം നടക്കുമ്പോൾ, ദൈവവചനത്തിനെതിരായിട്ട് നാം ഓടുമ്പോൾ, പ്രൈസ് the Lord, hallelujah, ദൈവം നമ്മെ നശിപ്പിക്കുവാനായിട്ട് പല വഴികളും ചിന്തിക്കും. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ബിലെയാം ഹല്ലേലൂയ പ്രൈസ് the Lord പ്രവാചകൻ അവിടെ ശപിക്കുവാനായിട്ട് പോകുമ്പോൾ പ്രൈസ് the Lord രണ്ട് മതിലുകൾ കൂടിയ സ്ഥലത്തെത്തിയപ്പോൾ പ്രൈസ് the Lord hallelujah രണ്ട് ഒരു ഇടുങ്ങിയ സ്ഥലത്തെത്തിയപ്പോൾ ഹല്ലേലൂയ ആ കഴുത പ്രൈസ് the Lord ദൈവദൂതനെ കാണുകയാ. എന്തിനാ കഴുത എങ്ങനെയാ ദൈവദൂതനെ കണ്ടതെന്ന് അറിയാമോ? ആ ദൈവദൂതൻ ഈ ബിലെയാമിനെ കൊല്ലുവാനായിട്ട് തക്ക കൊല്ലുവാനായിട്ട് നിൽക്കുകയാ. ഹല്ലേലൂയ. അത് കഴുതയ്ക്ക് കാണുവാനായിട്ട് പറ്റി. എന്നാൽ ഹല്ലേലൂയ പ്രവാചകനായ ബിലെയാമിന് കാണുവാനായിട്ട് കഴിഞ്ഞില്ല. പ്രിയ ദൈവമക്കളെ, പ്രിയ ദൈവമക്കളെ, പലപ്പോഴും ദൈവം നമ്മെ നശിപ്പിക്കുവാനായിട്ട് തകർക്കുവാനായിട്ട് വഴി നിൽക്കാറുണ്ട്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ദൈവവചനം വിട്ട് നാം ഓടുമ്പോൾ, ദൈവത്തെ വിട്ട് ഓടിപ്പോകുമ്പോൾ, ഡബിൾ എഞ്ചിൻ ഡബിൾ എഞ്ചിൻ വെച്ച് രണ്ട് രീതിയിൽ നാം ചിന്തിച്ച് ദൈവത്തിന് വിരോധമായിരിക്കുമ്പോൾ പലപ്പോഴും ദൈവത്തിന്റെ കോപം നമ്മുടെ മേൽ ചൊരിയാറുണ്ട്. എന്നാൽ പല മധ്യസ്ഥരും ഇടയിൽ നിന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, നമ്മൾ അതുകൊണ്ടെന്നും ജീവനോടെ ഇരിക്കുന്നു. ഹല്ലേലൂയ. നമുക്ക് വേണ്ടി അനേക സഹോദരങ്ങൾ പ്രാർത്ഥിച്ചു, നമുക്ക് വേണ്ടി ദൈവദാസന്മാർ പ്രാർത്ഥിച്ചു, നമുക്ക് വേണ്ടി നമ്മുടെ ഹല്ലേലൂയ ബന്ധുക്കൾ പ്രാർത്ഥിച്ചിരിക്കാം. അതുകൊണ്ട് ദൈവം ഇന്നും നമ്മെ നിലനിർത്തിയിരിക്കുക. ഇവിടെ ബിലെയാമിനെ കൊല്ലുവാനായിട്ട് പ്രൈസ് the Lord hallelujah ദൈവം തന്റെ ദൂതനെ അയക്കുന്നു. ഹല്ലേലൂയ. എന്നാൽ ഈ ബിലെയാമിനെ കുറിച്ച് നാം നോക്കുമ്പോൾ ബിലെയാമും ഹല്ലേലൂയ വീണ്ടും പോകുമ്പോഴും ദൈവത്തോട് ചോദിച്ചിട്ടാ പോകുന്നത്. അപ്പൊ ആദ്യം പല പ്രാവശ്യം ചോദിച്ചപ്പോൾ ദൈവം പറഞ്ഞു, നീ പോകണ്ട, എന്റെ ജനത്തെ ശപിക്കുവാനായിട്ട് നീ പോകരുത്. ഹല്ലേലൂയ. എന്നാൽ എങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ, ദൈവത്തെ ഇങ്ങനെ ശല്യം ചെയ്ത് ശല്യം ചെയ്തിരുന്നപ്പോൾ ദൈവം പറഞ്ഞു, എന്നാ പിന്നെ നീ പോകും. ഹല്ലേലൂയ. പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകളും ഇങ്ങനെയാണ്. ഹല്ലേലൂയ. ദൈവത്തിന് ശല്യമാകുന്ന പ്രാർത്ഥനകളാകാറുണ്ട്. വീണ്ടും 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 ദൈവത്തെ ഹല്ലേലൂയ തള്ളി ഞെരുക്കി ഞെരുക്കി, ദൈവമേ ഇത് ചെയ്തു തന്നേ പറ്റൂ, ചെയ്തു തന്നേ പറ്റൂ, അങ്ങനെ ചെയ്തേ പറ്റൂ, ചെയ്തേ പറ്റൂ, ചെയ്തേ പറ്റൂ, ഹല്ലേലൂയ എന്ന് പറഞ്ഞ് ദൈവത്തെ പ്രോത്സാഹിച്ച് ഹല്ലേലൂയ ഇടിച്ച് ഞെരുക്കുമ്പോൾ പ്രിയ ദൈവമക്കളെ, ദൈവം ചിലപ്പോൾ പറയും, എന്നാ പിന്നെ നിന്റെ ആഗ്രഹം പോലെ ആകട്ടെ.
അത് പലപ്പോഴും നമ്മുടെ നാശത്തിന് കാരണമാകാറുണ്ട്. അത് നമ്മുടെ നാശത്തിലേക്ക് പോകുന്ന ചില പ്രാർത്ഥനകളായി മാറാറുണ്ട്. നാശത്തിലേക്ക് പോകുന്ന ജീവിത രീതികളായിട്ട് നാം മാകാ-, മാറാറുണ്ട്. എന്നാൽ ഇവിടെ ബിലെയാം, ബിലെയാമിന്റെ പ്രാർത്ഥന കൊണ്ട് ദൈവം പറഞ്ഞു, എന്നാൽ നീ പൊക്കോ. എന്നാൽ ദൈവം അവനെ കൊല്ലുവാനായിട്ട് ഒരു ദൂതനെ കൽ-, കൽപ്പിച്ചാക്കി അവിടെ. ഹല്ലേലൂയ. എന്നാൽ ആ ദൂതനെ കണ്ട് ആ ബിലെയാമിന് കാണുവാനായിട്ട് കഴിഞ്ഞില്ല. ആ അനർത്ഥം ബിലെയാമിന് കാണുവാനായിട്ട് കഴിഞ്ഞില്ല. ആ കഴുതയ്ക്ക് കാണുവാനായിട്ട് കഴിഞ്ഞു. പ്രിയ ദൈവമക്കളെ, പ്രിയ ദൈവമക്കളെ, അതുകൊണ്ട് നിങ്ങൾ ഒരു കാര്യം ഓർക്കണം. ഹല്ലേലൂയ. നമ്മൾ ഹല്ലേലൂയ ദൈവത്തെ ഫോഴ്സ് ചെയ്ത് ഫോഴ്സ് ചെയ്ത് ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കാതെ, ഹല്ലേലൂയ, ദൈവവചനം പറയുകയാണ്, നിന്റെ ഭാരം എൻ്റെ മേൽ വെച്ചുകൊള്ളുക, ഞാൻ നിന്നെ പുലർത്താമെന്നാണ്. ഹല്ലേലൂയ. നമ്മുടെ ഭാരം ദൈവത്തിന്റെ മേൽ വച്ചിട്ട് ഓരോ ദിവസവും നാം വീണ്ടും എടുത്തുകൊണ്ട് നടക്കുകയാണ്. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, ദൈവവചനം പറയുകയാണ്, നിന്റെ ഭാരം എൻ്റെ മേൽ വെച്ചുകൊള്ളുക, നീ പിന്നെ അതിനെക്കുറിച്ച് ഓർക്കണ്ട. അതിൻ്റെ സമയത്ത്, അതതിൻ്റെ സമയത്ത് ദൈവം അതിനെ ഭംഗിയായിട്ട് ചെയ്യുമെന്ന് ദൈവത്തിന്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, നിങ്ങൾ വർഷങ്ങളായിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ എന്തുകൊണ്ട് നടക്കുന്നില്ല എന്ന് ചോദിച്ചാൽ, വർഷങ്ങളായിട്ട് നിങ്ങൾ ഭാരപ്പെടുന്ന വിഷയങ്ങളുടെ മധ്യത്തിൽ എന്തുകൊണ്ട് വിടുതൽ നടക്കില്ല നടക്കുന്നില്ല എന്ന് ചോദിച്ചാൽ ഒരു കാര്യം ഓർക്കണം, നാം ദൈവത്തെ ഫോഴ്സ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഹല്ലേലൂയ. നാം ദൈവത്തെ ഫോഴ്സ് ചെയ്തുകൊണ്ടിരുന്നാലും ചിലപ്പോൾ നമ്മുടെ പ്രാർത്ഥന കേട്ടെന്ന് വരികയില്ല. എന്നാൽ ഹല്ലേലൂയ, എങ്ങനെയെന്ന് നശിച്ചു പോട്ടെ എന്ന് പറഞ്ഞ് ചില പ്രാർത്ഥനകൾ കേൾക്കാറുണ്ട്. ഹല്ലേലൂയ. അത് ചിലപ്പോൾ നമ്മുടെ നാശത്തിനും നമ്മുടെ ഹാല ഭവനത്തിന്റെ നിരായുധീകരണത്തിനും അല്ലെങ്കിൽ പ്രൈസലോട് ഇല്ലായ്മയ്ക്കും ആ നാശനഷ്ടങ്ങൾക്കും കാരണമായി തീരാറുണ്ട്. അതുകൊണ്ട് ദൈവത്തിന്റെ വചനം പറയുകയാണ്, ഇരുമനസ്സുള്ളവർ ഏ ദൈവം വെറുക്കുന്നു. ഹല്ലേലൂയ. ഇരുമനസ്സുള്ള ഡബിൾ എഞ്ചിൻ ആൾക്കാരെ, ഡബിൾ എഞ്ചിനുള്ളവരെ ദൈവം വെറുക്കുന്നു എന്നാണ്. ഡബിൾ എഞ്ചിൻ എന്ന് ചോദിച്ചാൽ പലപ്പോഴും നാം ട്രെയിനിൽ കാണാറുണ്ട്, ഫ്രണ്ടിലും ബാക്കിലും ഓരോ എഞ്ചിൻ വെച്ച് ട്രെയിൻ ഓടാറുണ്ട്. മെട്രോയിൽ കയറിയവർക്കറിയാം, മെട്രോ ട്രെയിനിൽ കയറുമ്പോൾ ഫ്രണ്ടിലും ബാക്കിലും ഓരോ എഞ്ചിനുണ്ട്. അത് എവിടെ വേണമെങ്കിലും കയറി എങ്ങോട്ട് വേണമെങ്കിലും ഓടിക്കാം. ഹല്ലേലൂയ. നമുക്കറിയാം, ഡബിൾ എഞ്ചിൻ സർക്കാർ സർക്കാരുകളെ കുറിച്ച് അറിയാം. രണ്ട് പാർട്ടികൾ ചേർന്ന് ഭരിക്കുന്ന സർക്കാരുകൾ, ഹല്ലേലൂയ, പലപ്പോഴും യോജിക്കാതെ അവർ പലപ്പോഴും പല കാര്യങ്ങളും നിർവഹിക്കാൻ പറ്റാതെ ഇരിക്കാറുണ്ട്. പലപ്പോഴും ഹല്ലേലൂയ ഡബിൾ മൈൻഡായിട്ടുള്ള രാഷ്ട്രീയക്കാരെ നാം കാണാറുണ്ട്. ഹല്ലേലൂയ. അവർ ഒരിക്കൽ ഇലക്ഷന് നിന്ന് ജയിക്കാൻ വേണ്ടി പല പ്രചാരണങ്ങളും പല വാഗ്ദാനങ്ങളും പറയാറുണ്ട്. അതൊന്നും അവർക്ക് നിവർത്തിക്കുവാനായിട്ട് കഴിയുകയില്ല. അവർ ഭരണം കിട്ടിക്കഴിഞ്ഞാൽ അതൊന്നും കണ്ടതായിട്ട് ഭാവിക്കുകയില്ല. അതിനുദാഹരണമാണ് നമുക്കറിയാം, പ്രൈസ് the Lord, നമ്മുടെ നമ്മുടെ ഇപ്പോഴിരിക്കുന്ന കേന്ദ്രത്തിലിരിക്കുന്നവർ പതിനഞ്ച് ലക്ഷം ഓരോരുത്തരുടെ അക്കൗണ്ടിൽ തരാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. അവരെ വോട്ടിട്ടൊക്കെ ജയിപ്പിച്ചു. പതിനഞ്ച് പതിനഞ്ച് ലക്ഷം പോയിട്ട് പതിനഞ്ച് രൂപ പോലും ആർക്കും കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നില്ല. ഹല്ലേലൂയ. അതുപോലെ പറഞ്ഞ് പറ്റിച്ച് ഫലിപ്പിച്ച് ഭരണം നടത്തുന്ന ആൾക്കാരെ നമുക്കറിയാം. ദൈവം പറയുക, ഡബിൾ എഞ്ചിൻ, ഹല്ലേലൂയ, ഇരുമനസ്സുള്ളവർ, ഹല്ലേലൂയ, പ്രൈസ് the Lord. നമ്മുടെ വാക്കുകളിൽ വിശ്വസ്തതയില്ലാത്തവരെ ദൈവം വെറുക്കുന്നു എന്നാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, നമുക്കറിയാം, ഒരു എഞ്ചിൻ കൊണ്ട് ഓടിയ അല്ലെങ്കിൽ ഒരു മനസ്സോട് ഓടിയ ദാവീദിനെ നമുക്കറിയാം. ദാവീദിനോട് പറഞ്ഞത് എന്താണ്? സോറി, അബ്രഹാമിനോട് ദൈവം പറഞ്ഞത് എന്താണ്? അബ്രഹാമേ, നീ നിന്റെ ഏകജാതനായ മകനെ വിളിച്ചുകൊണ്ട് ഞാൻ യാഗം കഴിക്കുവാനായിട്ട് പോവുക. അബ്രഹാം ഒന്നും തിരിഞ്ഞും പിരിഞ്ഞും നോക്കിയില്ല. അവന് രണ്ട് മനസ്സൊന്നുമില്ല. എൻ്റെ മകനെ യാഗം കഴിക്കണമോ വേണ്ടയോ എന്നൊന്നും അബ്രഹാം ചിന്തിച്ചില്ല. ഹല്ലേലൂയ. അബ്രഹാമിന് ഒരു മനസ്സുണ്ടായിരുന്നു. അവൻ ആ ഒറ്റ മനസ്സുമായി അവൻ മുന്നോട്ട് പോയി. അതുകൊണ്ട് എന്തുണ്ടായി? അവൻ ആ അബ്രഹാം ആ വിശ്വാസികളുടെ പിതാവെന്ന് പേരേൽക്കുവാനായിട്ടിടയായി. അതിലുപരിയായിട്ട് അവൻ അനുഗ്രഹത്തിന് കാരണഭൂതനായി തീർന്നു. പ്രിയ ദൈവമക്കളെ, അതുകൊണ്ട് ഇരുമനസ്സുള്ളവർ നമ്മുടെ മനസ്സിനെ മാറ്റണം. ദൈവവചനം പറയുകയാണ്, ഇരുമനസ്സുള്ളവനെ ദൈവം വെറുക്കുന്നു. യാക്കോബ് തന്റെ ലേഖനത്തിൽ പറയുകയാണ്, ഹല്ലേലൂയ, ഇരുമനസ്സുള്ളവ ഉള്ളവൻ തന്റെ വഴികളിലൊക്കെയും അസ്ഥിരനാണ്. അസ്ഥിരൻ എന്ന് പറഞ്ഞാൽ സ്ഥിരമില്ലാത്തവനാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വാക്ക് വിശ്വസ്തത ഇല്ലാത്തതായി മാറാറുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, ഒരു മനസ്സോടുകൂടെ ദൈവത്തിൽ ആശ്രയിച്ച് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഹല്ലേലൂയ. വളരെ അത്യാവശ്യമാണ്. Hallelujah. Praise the Lord. Hallelujah. അതുകൊണ്ട് വചനം ഇങ്ങനെയാണ് പറയുന്നത്, കൂട്ടുകാരോട് ഇരുമനസ്സോടെ സംസാരിക്കുന്നവർ. സങ്കീർത്തനം പന്ത്രണ്ടിന്റെ ഒന്നും രണ്ടും വായിക്കുമ്പോൾ കാണുവാനായിട്ട് കഴിയും, കൂട്ടുകാരോട്, കൂട്ടു സഹോദരങ്ങളോട്, വിശ്വാസികളോട് ഇരുമനസ്സോടെ സംസാരിക്കും. ഇപ്പുറത്തൊന്ന് പറയും, അപ്പുറത്ത് വേറൊന്ന് പറയും, അപ്പുറത്ത് വേറൊന്ന് പറയും, ഇപ്പുറത്ത് വേറൊന്ന് പറയും. ഇങ്ങനെ പറഞ്ഞ് ഇരുമനസ്സായിട്ട് ഇങ്ങനെ നടക്കുന്ന ആൾക്കാരുണ്ട്. ഹല്ലേലൂയ. അവർക്ക് കൂട്ടുകാരാരെന്ന് ചോദിച്ചാൽ എല്ലാവരും കൂട്ടുകാരാ. കുഴപ്പക്കാരാരെന്ന് ചോദിച്ചാൽ എല്ലാവരും അവരുടെ മനസ്സിൽ കുഴപ്പക്കാരാ. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, സ്വന്തം കൂട്ടുകാരോട്, സഹോദരങ്ങളോട്, കൂട്ടു സഹോദരങ്ങളോട്, ബന്ധുക്കളോട് കള്ളം പറയുവാൻ, വ്യാജ വ്യാജം പറയുവാൻ നാം ഹല്ലേലൂയ നമ്മുടെ മനസ്സിനെ അനുവദിക്കരുത്. ഹല്ലേലൂയ. ഇവിടെ നൂറ്റി ഹല്ലേലൂയ നൂറ്റി പതിനാറാം വാക്യവും നൂറ്റി പതിനേഴാം വാക്യത്തിലും പറയുകയാണ്, താങ്ങേണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാക്യം കൂടെ പറയുകയാണ്. Praise the Lord. Hallelujah. ഞാൻ ജീവിച്ചിരിക്കേണ്ടതിന് നിന്റെ വചനപ്രകാരം എന്നെ താങ്ങേണമേ. ഹല്ലേലൂയ. നൂറ്റി പതിനേഴിൽ പറയുന്നു, ഞാൻ രക്ഷപ്പെടേണ്ടതിന് എന്നെ താങ്ങേണമേ. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, ദൈവത്തിൻ്റെ ഒരു താങ്ങ് നമുക്കെപ്പോഴും ആവശ്യമാണ്. ഹല്ലേലൂയ. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നു, ഞാൻ ജീവിച്ചിരിക്കേണ്ടതിന് ദൈവത്തിൻ്റെ ഒരു താങ്ങ് എനിക്ക് ആവശ്യമാണ്. അതിലുപരിയായിട്ട് അവൻ പറയുകയാണ്, ഹല്ലേലൂയ, ഞാൻ എൻ്റെ ജീവിതത്തിൽ രക്ഷപ്പെടേണ്ടതിന്, എൻ്റെ ജീവിതം പച്ച പിടിക്കേണ്ടതിന്, എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹം ഉണ്ടാകേണ്ടതിന് എൻ്റെ ദൈവത്തിൻ്റെ ഒരു താങ്ങ് നമുക്ക് ആവശ്യമാണ്. ഹല്ലേലൂയ. നമുക്കറിയാം, നമ്മുടെ നമ്മുടെ എൻ്റെ കൊച്ചു നാളുകളിലൊക്കെ വാഴക്കൃഷി ഉണ്ടായിരുന്നു. വാഴയ്ക്ക് നമ്മൾ താങ്ങ് കൊടുക്കാറുണ്ട്. എന്തിനാണ് വാഴയ്ക്ക് താങ്ങ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ, വാഴയുടെ ഫലം വരുന്ന സമയം കൊലകൾ ഇങ്ങനെ കൊല കൂമ്പിൽ നിന്ന് കൊലകൾ വരും. ആ കൊലയുടെ വെയിറ്റ് കൊണ്ട് വാഴ ഒടിഞ്ഞു പോകും. അതിലുപരിയായിട്ട് തെക്കൻ കാറ്റോ വടക്കൻ കാറ്റോ കിഴക്കൻ കാറ്റോ ഒക്കെ അടിച്ചാൽ വാഴ ഒടിഞ്ഞു പോകും. എന്നാൽ ആ വാഴ ഒടിഞ്ഞു പോകാതിരിക്കുവാനായിട്ട് നാം അതിനൊരു താങ്ങ് കൊടുക്കാറുണ്ട്, അതിനൊരു ഊന്ന് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതങ്ങളിലും ഹല്ലേലൂയ ദൈവത്തിൻ്റെ ഹല്ലേലൂയ ഒരു താങ്ങ് നമ്മോട് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ആവശ്യമാണ്. ഹല്ലേലൂയ. വചനം ഇങ്ങനെ പറയുന്നു, അമ്മയുടെ ഉദരം മുതൽ എന്നെ താങ്ങിയ ദൈവമെന്ന് സങ്കീർത്തനങ്ങൾ എഴുപത്തൊന്നിൻ്റെ ആറാം വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. പ്രിയ ദൈവമക്കളെ, നാം ഇതുവരെയും വീഴാതെ തളരാതെ മറിഞ്ഞു പോകാതെ തകർന്നു പോകാതെ നിന്നതിന് ഒറ്റ കാരണം ദൈവം നമ്മെ താങ്ങി നിർത്തി എന്നുള്ളതാണ്. ഹല്ലേലൂയ. സങ്കീർത്തനക്കാരൻ പറയുകയാണ്, എൻ്റെ കാൽ വഴുതുന്നു എന്ന് പറഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ ദയാൽ എന്നെ താങ്ങി. ഹല്ലേലൂയ. പ്രൈസ് the Lord. സങ്കീർത്തനം തൊണ്ണൂറ്റിനാലിന് പതിനാ പതിനെട്ടാം വാക്യം പറയുക, പ്രിയ ദൈവമക്കളെ, എത്രയോ പ്രാവശ്യം നാം വഴുതി വീഴാമായിരുന്നു, എത്രയോ പ്രാവശ്യം നാം തകർന്നു പോകാമായിരുന്നു, എത്രയോ പ്രാവശ്യം രോഗത്താൽ നാം ഈ ലോകത്തുനിന്ന് മാറ്റപ്പെടാമായിരുന്നു, എത്രയോ പ്രാവശ്യം ഹല്ലേലൂയ നമ്മുടെ ജീവിതം ഈ ലോകത്തുനിന്ന് മാറ്റപ്പെടാമായിരുന്നു. എങ്കിലും ദൈവത്തിൻ്റെ ദയ നമ്മെ താങ്ങിയതിനാൽ നാം നിലനിന്നു. ദൈവം നമ്മെ നിലനിർത്തി, ദൈവം നമ്മെ താങ്ങി. Hallelujah. Praise the Lord. Hallelujah. ദൈവത്തിൻ്റെ താങ്ങ് നമ്മോട് എപ്പോഴുമുണ്ട്. ദൈവത്തിൻ്റെ ദയയാകുന്ന താങ്ങ് നമ്മുടെ ജീവിതത്തിൽ ഇതുവരെയും ഉണ്ടായിരുന്നു, തുടർന്നും അങ്ങോട്ട് ഉണ്ടാകുമെന്നുള്ളതിന് ഒരു സംശയവുമില്ല പ്രിയ ദൈവമക്കളെ. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം ദാസൻ പറയുന്നത് പോലെ നാം ജീവിച്ചിരിക്കേണ്ടതിന്, നാം പ്രൈസ് രക്ഷപ്പെടേണ്ടതിന് നാം ദൈവത്തിൻ്റെ താങ്ങ് വിട്ട് മാറിപ്പോകരുത്. ഹല്ലേലൂയ. ഒരിക്കലും ഒരിക്കലും പറയരുത്, ദൈവമേ നിന്റെ സഹായം എനിക്ക് വേണ്ട, നിന്റെ താങ്ങ് എനിക്ക് വേണ്ട, നിന്നെ ഈ നീയില്ലാതെ എൻ്റെ ഈ ജോലി കൊണ്ട് എനിക്ക് ജീവിക്കുവാൻ പറ്റും, എൻ്റെ ഈ ബിസിനസ് കൊണ്ട് ജീവിക്കുവാൻ പറ്റും, എൻ്റെ ഈ കൈക്കരുത്ത് കൊണ്ട്, ഈ ആരോഗ്യം കൊണ്ട്, ഈ എൻ്റെ സമ്പത്ത് കൊണ്ട് ജീവിക്കാൻ പറ്റുമെന്ന് പറഞ്ഞ് ദൈവത്തെ വിട്ട് ദൈവത്തിൻ്റെ താങ്ങ് വിട്ട് മാറിയാൽ വാഴ ഒടിഞ്ഞു പോകുന്നത് പോലെ നാം ഒടിഞ്ഞു പോകും. ആ ഒടിഞ്ഞു പോയ വാഴയ്ക്ക് പിന്നെ ആരും ഊന്ന് വയ്ക്കാറില്ല. ഹല്ലേലൂയ. പിന്നെ ഒരു ഊന്ന് കൊണ്ടും ആവശ്യം വരികയില്ല. കാരണം അത് നശിച്ചു പോയി. ഒരിക്കൽ ഒടിഞ്ഞാൽ ആ വാഴ പിന്നെ നശിച്ചു പോയി. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, അതുകൊണ്ട് ദൈവം താങ്ങിയിരിക്കുന്ന ദയയാകുന്ന താങ്ങ്.